ഫിലിം ഫീൽഡാണ്, ഞാൻ ഫിലിം ഫീൽഡാണ്.
ആ
പക്ഷേ സാറ് മൊഴിയെടുത്തപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ലഹരിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ
ഞാൻ ബേസിക്കലി ഫിലിം പ്രൊഡ്യൂസറായിട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട് തസ്ലീമിനെ, അല്ലാതെ യാതൊരു വിധ ഇടപാടൊന്നും ഇല്ല.
ആ
അത് ഓൾറെഡി നമ്മൾ സാറിനോട് സാറിനോട് അശോക് സാറിനോട് പറഞ്ഞു ഓൾറെഡി.
ആ ആ ആർട്ടിസ്റ്റുകളെ കൊടുക്കുന്നതാണല്ലേ?
അല്ല, അങ്ങനെ ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല.
ആ ആ
പ്രൊഡ്യൂസർ നമ്മൾ ലൈൻ അവൾ ഒരു കോർഡിനേറ്ററാന്ന് പറയുമ്പോൾ നമ്മളത് കണക്ട് കൊടുക്കുന്നു, അല്ലാതെ വേറെ ഒരു ഇടപാടൊന്നുമില്ല.
ആ
ഈ സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും ഈ തസ്ലീമയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നോ?
ലഹരി മാത്രം ഇല്ല ഇല്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
അല്ല, അത് സത്യം പറഞ്ഞാൽ ഈ പ്രൊഡ്യൂസറായിട്ട് ട്രാൻസാക്ഷനൊക്കെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
എന്തിനാ പക്ഷേ ശരിക്കും നിങ്ങൾ വിളിപ്പിച്ചത്?
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് സാർ എന്നെ വിളിപ്പിക്കും.
ബാങ്ക് ഇടപാട് നടന്നിട്ടുണ്ടോ?
ആ, അതുമായിട്ട് ബന്ധപ്പെട്ടു.
നിങ്ങളായിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡ്യൂസർ ആയിട്ടാണോ?
എന്നെയായിട്ടല്ല, വേറെ വേറെ വ്യക്തികളായിട്ടുള്ള അത് ഞാനത് പറയാം.
ആ ആരുടെ ആരും ഏത് പ്രൊഡ്യൂസറുടെ?
ഇനിയിപ്പോൾ രണ്ടാമത് ഫുഡ് അല്ല, ഞാൻ വർഷങ്ങളോളം അറിയുന്നൊരു ലേഡിയാണ്. അതെ,
താങ്കളുമായിട്ട് ഡയറക്റ്റ് ബാങ്ക് ഇടപാടുകളുണ്ടോ?
ഇല്ല, ഞാൻ നമ്മൾ ചോ ചോദിക്കുമ്പോഴേക്കും നമ്മളത് ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറൊക്കെ ഇട്ട് കൊടുക്കുന്നല്ലാതെ വേറെ നമ്മളൊന്നും കൊടുക്കുന്നില്ല. ഞാൻ അത്യാവശ്യം കുറച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്.
ആ അവർ എത്രയും ചെറിയ പൈസയുടെ
ഈ തസ്ലീമ
തസ്ലീമയുമായിട്ടാണോ
ആവശ്യമുള്ള ആളുകളാണ്.
അല്ല, സ്വാമിയായിട്ട് ബന്ധമില്ല കേട്ടോ.
സൗമ്യയുമായിട്ടാണോ ഈ ഇടപാട്?
സ്വാമി എനിക്കറിയില്ല. ജസ്റ്റ് ടീന ടീന എനിക്ക് അറിയുള്ളൂ. തസ്ലിമ എന്ന് പറഞ്ഞപ്പോൾ ഈ പിടിച്ചപ്പോഴാണ് അറിയണം ഇങ്ങനെ ഒരു പേരാണ്.
ക്രിസ്റ്റീന
ഈ തസ്ലീ
ആ, ക്രിസ്റ്റീന
ക്രിസ്റ്റീന
ചേട്ടാ, പ്രൊഡക്ഷൻ കൺട്രോളാണ്.
തസ്ലീമ
ആരുടെ മെയിൻ പ്രൊഡ്യൂസർ ആരെല്ലാം ഉണ്ടോ ചേട്ടന്?
അല്ല അല്ല അല്ല, അങ്ങനെയല്ല, ഒരുപാട് പേരുണ്ട്.
താങ്കൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങൾ ഏത് പ്രൊഡ്യൂ
നിർമ്മ നിർമ്മാണ മേഖലയാണോ?
അല്ല, ഞാൻ ബേസിക് അല്ല അല്ല ഞാൻ പ്രോജക്റ്റ് ഡിസൈനറാണ്.
എന്താണ്?
അപ്പോൾ ഒത്തിരി പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാറ് വിളിച്ചപ്പോൾ വന്നു, നമ്മൾ സത്യസന്ധത്തോട് നമ്മൾ വന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ഈ
ഇനിയിപ്പോൾ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട്
അല്ല സാർ,
തസ്ലീമയുടെ ഈ ലഹരി ഇടപാടുകളെ കുറിച്ച് എന്തെങ്കിലും താങ്കൾക്ക് അറിയാമോ?
അല്ല, അയ്യോ അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല.
ഈ ഷൈൻ ടോം ചാക്കോ ശ്രീനാഥ് ഭാസിനൊക്കെ അറിയാവുന്ന ആളാണോ?
ഇല്ല ഇല്ല ഇല്ല, അറിയുന്ന ആളാണ്. പക്ഷെ അവരുടെ പേഴ്സണൽ ബന്ധങ്ങളൊന്നും ഇല്ല.
ഈ സാമ്പത്തിക ഇടപാട് എന്തിനാണ് ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുക്കുന്നത്?
എന്ത്
ചെറിയ പൈസ, അത്രയ്ക്കും ദാരിദ്ര്യമുള്ളതാണോ?
അല്ല, അതൊക്കെ അവർ നമ്മളിപ്പോൾ ആര് ചോദിച്ചാലും നമ്മളെ സംബന്ധിച്ച് ഒരു ഫുഡ് കഴിക്കണമെന്ന് ചോദിച്ചാൽ വിശക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
അല്ല, അത്ര സൗഹൃദമുണ്ടോ ഇവരുമായിട്ട്, ഈ ക്രിസ്റ്റീനയുമായിട്ട്?
ഈ അത്ര അങ്ങനെ സൗഹൃദം അല്ല, അങ്ങനെയല്ല, ആറ് വർഷമായിട്ട് ആള് പരിചയമുണ്ട് നമ്മളോട്.
പിന്നെ എങ്ങനെയാണ് നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് പരിചയം?
അല്ല, അതൊരു ഫിലിമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരു കോർഡിനേറ്റർ ആണെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കോണ്ടാക്ട്.
അവർ കോർഡിനേറ്റർ ആണെന്നാണോ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്?
ആ, അതെ അതെ, നമ്മൾ കോർഡിനേറ്റർ.
നിങ്ങൾ മാത്രം നടത്തിയ ഇടപാടിന്റെ ഭാഗമായിട്ടാണോ വിളിച്ചു വരുന്നത്, അല്ലെങ്കിൽ നിർമ്മാതാവുമായിട്ട് എന്തെങ്കിലും ഇടപാടുണ്ടായിരുന്നോ?
ആ, ചെറിയ ചെറിയ ഞാൻ ചെറിയ ചെറിയ എമൗണ്ടൊക്കെ നൂറ് മുന്നൂറ് അങ്ങനെയുള്ള മാത്രമേ ഉള്ളൂ.
വേറെ ഏതെങ്കിലും നിർമ്മാതാവായിട്ട് എന്തെങ്കിലും ഇടപാടുള്ളതായിട്ട് അറിയോ?
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറയാം.
എന്ത് എന്തിന്റെ കോർഡിനേഷൻ ആണ് തസ്ലീമ?
പോട്ടെ പോട്ടെ പോട്ടെ. അത് എനിക്ക് ഫിലിം കോർഡിനേറ്റർ ആണ്.
അപ്പൊ അല്ല, താങ്കൾ സിനിമാ രംഗത്തുള്ള ആളാണല്ലോ.
ഞാൻ സജീവമുള്ളതല്ല, ഞാൻ ഞാൻ അങ്ങനെ സജീവമുള്ള ഒരാളല്ല.
ആ അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ എന്ത് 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 സിനിമയുമായി ബന്ധപ്പെട്ട കോർഡിനേഷനിലാണ് അവർ ഇടപെട്ടിട്ടുള്ളത്?
അതിപ്പോ ഒരുപാട് പടങ്ങളുണ്ട്. അത് ശരി, ഒരു രണ്ട് മൂന്ന് പടങ്ങൾ ഞാൻ കണക്ട് ചെയ്തു. പക്ഷെ അത്
അല്ല, ഈ കോർഡിനേറ്റർ എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് ആളാണ് കോർഡിനേറ്റർ, ഞാനല്ല കോർഡിനേറ്റർ.
എന്ത് ജോലിയാണ് അവർ ചെയ്യുന്നതെന്നോ? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? താങ്കൾക്ക് എന്ത് താങ്കളുമായി പരിചയപ്പെടാനുള്ള ഒരു സാഹചര്യത്തിൽ എന്ത് ജോലിയിലാണ് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത്?
അല്ല, അത് ഞാനൊരു ഒരു ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇതിൽ വന്ന് പരിചയപ്പെട്ടതാ, ഒരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട. അല്ലാതെ
എക്സൈസ് വിളിക്കാനുള്ള ഒരു കാര്യം എന്തായിരുന്നു ഇങ്ങോട്ട്?
അല്ല, അതിങ്ങനെ ഒരു ഇങ്ങനെ നിങ്ങളുടെ ചെറിയ ചെറിയ ട്രാൻസാക്ഷനൊക്കെ ഉണ്ട്, അതൊന്ന് വരാമോ എന്ന് അങ്ങനെ വരാം സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. Okay, thank you.